ഗുരു ഷണ്മുഖസ്തോത്രം. അർക്കബിംബമൊരാറുദീച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കിടയ്ക്കരവങ്ങളും വിളിത്തുമ്പയും ദുഷ്കൃതങ്ങളകറ്റുവാനൊഴുകിടുമമ്പരഗംഗയും ഹൃത്കൊരുന്നിലെനിക്കു കാണണം എപ്പോഴും ഗുഹ പാഹിമാം. ആറുവാർമതിയോടെ തീർത്തു ജയിച്ചിടും തിരുമെറ്റി നെറ്റിമേൽ ആറിലും മദനം പൂരിച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറോടും നിജ ഭക്തരക്ഷ വരുത്തുവാനിളകിടുമ കാർത്തോഴും പുരികങ്ങളും മമ കാണണം ഗുഹ പാഹിമാം. ഇന്ദുബിംബ വിഭാമസുക്കളിടം വലം നയനങ്ങളാം ഇന്ദുബിംബമുഖങ്ങളും തിരുനാസികാവലിയും തഥാ കർണമണ്ഡല മണ്ഡലീകൃത ഗണ്ഡപാളിയുമെന്നുടെ കണ്ണിണയ്ക്കതിഥി ഭവിക്കണമെപ്പോഴും ഗുഹ പാഹിമാം. ഈശ നിൻ പവിഴം തോഴും രതനച്ചതങ്ങളുമുല്ലസത്കേശപേശല ദന്തതാടികളും കറുത്തകളങ്ങളും ഭാസുരാകൃതി കൈകളിൽ തിരുവായുധങ്ങളോടും മമ ക്ലേശനാശന സിത്തയേ വരുകാശു ഷൺമുഖ പാഹിമാം. ഉള്ളിലുള്ളൊരു ദോഷഭാര മൊഴിപ്പതിന്നതി സൗരഭം വെള്ളിമുത്തു പളുങ്കൊടുത്ത കൊരുത്തു ചാർത്തിയ മാറിടം വള്ളി തൻ മണവാള നിന്നുദരാഭിഷേകം തിരുനാഭിയും ഉള്ളിലാകണമെപ്പോഴും പരിശുദ്ധ ഗുഹ പാഹിമാം. ഊടകാന്തി കലർന്നിടും ത്രിവലിക്കടിക്കു കടിസ്ഥലാരുട കാഞ്ചന കാഞ്ചി സഞ്ചിത ചേലയും കടിസൂത്രവും രൂഢമായി വിലസുന്ന തൃത്തുടമുട്ടടുത്ത കണങ്കഴൽ പ്രൗഢിയും മമ കാണണം പരിചോടു ഷൺമുഖ പാഹിമാം. രക്ഷവത്കുതി കൊള്ളുമെന്നനിക്ക് മിക്കണക്കുവരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠമമർന്നു വന്നക്ഷിഗോചരമായി വിളങ്ങണം എപ്പോഴും ഗുഹ പാഹിമാം. റൗണബന്ധമെനിക്കിനി കനവിങ്കലും കരുതേണ്ട മത് പ്രാണനാഥ ഭവത്പദ പ്രപദത്തിലെത്തുകിലമിയും. ക്ഷീണമായി മരവും സരോരുഹ ശോഭ തേടിന പാദവും കാണണം പദവിക്രമങ്ങൾ നഖങ്ങളും ഗുഹ പാഹിമാം. ലുപ്തപിണ്ഡ പിതൃപ്രതിക്രിയ ചെയ്വതിന്നുമിതൊന്നിനും ക്ലിപ്തമില്ല എനിക്കു താവക പാദസേവനമെന്നിയേ. ലബ്ധവിദ്യനിവൻ ഭവത് കൃപയുണ്ടിതെങ്കിലനന്യ സംതൃപ്തിയും പദഭക്തിയും വരുമാശുഷൺമുഖ പാഹിമാം. ലൂതമുള്ളിലിരുന്നു നൂലു വലിച്ചു നൂത്തു കളിച്ചതും സാദരം തനതുള്ളിലാക്കി രമിച്ചിടും പടിമായ ഭൂതഭൗതിക ാമൊക്കെയും പതിവായെടുത്തു ഭരിച്ചഴിച്ചാതി മുച്ചുടരായി വിളങ്ങുമനന്ത ഷൺമുഖ പാഹിമോ. എട്ടു ചുറ്റോടു മോക്ഷമാർഗമടച്ചുമീ വിനകുണ്ടലി കെട്ടറുത്തു കിളർന്നു മണ്ഡലവും പിളർന്നു ഭവത്പദം തുഷ്ടിയോടു പിടിപ്പതിന്നരുളു നതിന്നു ഭവബ്ദിയിൽ പെട്ടുപോകരുതിന്നിയും ഭഗവാനെ ഷൺമുഖ പാഹിമോ. ഏതുമൊന്നു ഭവാനൊഴിഞ്ഞടിയെന്നൊരാശ്രയമരുമീ ഭൂതലത്തിലുമെങ്ങുമില്ല കൃപാനിധേ കരുതേണമേ. കാതിലോലയിതെന്നു ചിന്ത തുടർന്നിടും മായി സന്തതം ഭാതിയാവദനംഗതാകി കടാക്ഷമ പാഹിമോ. ഐശബീജമതിങ്കൽ നിന്നുളവായ നിന്തിരുമേനിയാച്ചു സൂക്ഷണി മിന്നലോടുപമിക്കുമന്നികടത്തിലും നാശഹീനനതമഗസ്ത്യമുനീന്ദ്ര സന്നിധിയിങ്കൽ നിന്നാശിഷ ഗുരുനാഥനായ കണക്കു ഷൺമുഖ പാഹിമോ. ഒന്നുപോലഖിലാണ്ട കോടിയകത്തടച്ചതിനുള്ളിലും തന്നകത്തിലുമെങ്ങുമൊക്കെ നിറഞ്ഞു തിങ്ങി വിളങ്ങിടും നിന്നരുൾ കോരിടം കൊടുപ്പതിനൊന്നുമില്ലേ ഇതെപ്പോഴോ നിന്നിൽ നിന്നരുൾ കൊണ്ടു ജാതമിതൊക്കെയും ഗുഹ പാഹിമോ. ഓമിതി പ്രണവ പ്രണ തകലി പ്രദോഷ മനസ്സിൽ നിന്നോമന പുതുമേനി കണ്ടു കരം കുവിപ്പതിനാശയ. പൂമണം ബുദ്ധ പൂജിതം പെരുമാറും മന്ത്രി സരോരുഹി അമനം തനോമി നാശവിഹീന ഷൺമുഖ പാഹിമാ. ഔടുമണ്ഡല മധ്യവർത്തിയതാം ശശാങ്കനിഭൻ ഭവാൻ കൈടപാരി സരോരുഹാസന ദേവദാസു മഹാമതേ. ഐഡഭാവമൊഴിക്കമേ തവ തൃച്ചിലം ബോലി കേൾക്കുവാനിടയാ ആമി ഭവത്പദാംബുജമെപ്പോഴും ഗുഹ പാഹിമാം. അമ്പുതി തിരയും തിരക്കുമിള പ്രവാഹവുമൊക്കെയോരംബുരം ശീയതായടങ്ങിയൊടുങ്ങിടും പടി നിന്നിൽ നിന്നമ്പ പൊങ്ങി മറിഞ്ഞുയർന്നു മറിഞ്ഞിടുന്ന അഖിലാണ്ടവും അമ്പയാസകവർത്തമാന വിജന്മ ഷൺമുഖ പാഹിമാം. അല്ലിലും പകലും ഭവത്പദ പല്ലവങ്ങളിലല്ലയോ ചൊല്ലിയിങ്ങിനി സൗമ്യമാ മുതലുള്ളടക്കിയിരിപ്പതും കൊല്ലുവാൻ കൊലയാന പോലെയണഞ്ഞിടും മാലമായയെ വെല്ലുവാനൊരു മന്ത്രമിങ്ങരുളിടു ഷൺമുഖ പാഹിമാ. കഷ്ടമീക്കലിയിൽ കിടന്നുഴലുന്നതൊക്കെയുമങ്ങു സന്തുഷ്ടനായി സുഖമോടു കണ്ടു രസിച്ചിരിക്കുക യോഗ്യമോ. ക്ലിഷ്ടതയ്ക്കൊരിടം കൊടുക്കണമെന്നു നിന്തിരുവുള്ളിലുണ്ടിഷ്ടമേ ഇലടിക്കടു തിടുവിന്നിലോ ഗുഹ പാഹിമാം. പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം ഗുഹ പാഹിമാം.